നാങ്ങൊരു ദിവസം ബീശുവാനദിയിൽ അന്ന വലയും എടുത്തുകൊണ്ട് വടക്കുന്തലേക്ക് പോകും. അന്ന കൂടനെ അപ്പോൾ ഒരാളുണ്ട്, മാക്കുന്റെ വലിയ ഒരാളുണ്ട്. ഈ കടൽ അന്ന ബോട്ടിന് വെച്ച് പോയില്ല കണ്ട ആളാണ് അത്. അയാൾ നാനും ബീശുവാൻ പോയത് വടക്കുന്തലേക്ക്. അപ്പോൾ പോണ്ടത്തേം കാണ്ട് ഇങ്ങനെ ഒരു കപ്പൽ വടക്കുണ്ട് ഇങ്ങനെ വിലങ്ങറ വേണ്ടത് കാണ്ട്. അപ്പം മെഷീനും ഓടേണ്ട കപ്പലില്ല ഇത്. കണ്ടാൽ നമുക്ക് മനസ്സിലാകേണ്ട ഓടാ കപ്പലാണ്. അങ്ങനെ കാറ്റും അടിഞ്ഞടിഞ്ഞുകൊണ്ട് ഇങ്ങനെ വേണ്ട വന്ന് നാട്ടിനെ ഉച്ചിക്കാണ്ടും അടിഞ്ഞുകൊണ്ട് വേണ്ടത്. കുളിക്കര മേലാ ഭാഗത്താണ് അങ്ങ് വീശുണ്ട്. അപ്പോൾ വേഗം അടിഞ്ഞടിഞ്ഞുകൊണ്ട് വന്ന് ലാസ്റ്റിൽ ബാറിനെ എത്തി. കപ്പലപ്പം ഏതായാലും മെഷീൻ ട്രബിളായി വേണ്ടെന്ന് ഉറപ്പായി. എന്നിട്ട് വന്ന് കപ്പലേറി. കപ്പലേറി ഇന ഇപ്പം നല്ല പരിശം കണ്ടു. ആരും ഒരാൾ ഒരു ബോട്ടും കടലില്ലാത്ത സമയം കണ്ടു. പരിശത്ത് വന്ന് വേഗം കയറി. ഇന ഉച്ചിയുള്ള ആളുകെ പിന്നെ ഞങ്ങൾക്ക് കാണണ്ട ഈ ജാക്കറ്റും ഇട്ടുകൊണ്ട് ഇവ ലാകുണ്ട്. പിന്നെ ഈ കടൽ പൊട്ടുവാൻ തുടങ്ങി. ഇന ഉച്ചയ്ക്ക് വന്ന് കടൽ പൊട്ടി ഏറുവാൻ തുടങ്ങേണ്ട നേരം ഇവ കപ്പൽ വെച്ചുകൊണ്ട് ബോട്ട് മറ്റാണ്. ഇവളെ കപ്പൽ വെച്ചുള്ള രണ്ട് ബോട്ട് കീഴെ കിളിച്ച് ഇന ഉച്ചയ്ക്ക് കപ്പൽ വെച്ച് 36 ആളുണ്ട്, ക്യാപ്റ്റൻ അടക്കം. അവ പിന്നെ ബോട്ടിനെ വെച്ച് എളിഞ്ഞ് തണ്ടും വലിച്ചുകൊണ്ട് നാട്ടേക്ക് വരുവാൻ വേണ്ടി അവ പോയത്. നാട്ടേക്ക് ഇവക്ക് വരുവാൻ പറ്റൂല. കാറ്റ് വലിയ ഉഷാറുള്ള കാറ്റായത് കൊണ്ട് ബരിശങ്ങായത് കൊണ്ട് ഇവ കുറേ ഇങ്ങനെ നാടെത്താതെ ആളെ കണ്ടെങ്കിൽ പോകേണ്ടത്. ഇത് കാണേണ്ട നേരം നാട്ടിലെ കൂറുപാടുള്ള ആൾക്കാരെല്ലാം വേറെ എട്ട് വലിക്കേണ്ടത് വിളിച്ച് നാട്ടിൻ്റെ കുറേ ആളെയും കയറ്റി രണ്ട് എട്ട് വലിക്കേണ്ടത് പോയി ഇവളെ കെട്ടി വലിച്ചുകൊണ്ട് വന്ന് ബോട്ടിനെ നമ്മ നാട്ടിനൊക്കെ ഇളവായി ഇവളെ കൊണ്ടുവന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് ഇവളെ വിളിച്ച് അപ്പണത്തെയും ക്യാപ്റ്റനും ഒരു മൂന്നാലാളും ബാക്കി ബോട്ട് കപ്പല മേല്. അവസാനം പിന്നെ അവൾ ലാസ്റ്റിലാണ്ടും ഇറങ്ങേണ്ടത് പിറ്റേന്നാണ്ടും ക്യാപ്റ്റനും ഈ നാലാൾക്കാരും ലൈഫ് ബോട്ടെന്ന് വലിയൊരു ബോട്ടുണ്ട്, അത് എളിച്ച് അതിനാ മേല് അവ എളിഞ്ഞ് ഈ ചൊല്ലി പോലെ അവ എളിയേണ്ട നേരം എട്ട് വലിക്കേണ്ട പോലെ ഇവളെയും കെട്ടി വലിച്ചുകൊണ്ട് വന്ന് നാട്ടിലേക്ക് എത്തിച്ച്. അങ്ങനെയാണ് ഈ ആൾക്കാരെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ഇവളാ ബോട്ടിനെ വെച്ച് എല്ലാ ജാതി സാധനവും വിളിച്ച് വച്ചിരുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്ന് കരയ്ക്ക് എത്തിച്ച് സുരക്ഷിതമായിട്ട് അവൾക്ക് പിന്നെ രക്ഷ കിട്ടിപ്പോയി. നല്ല കാലം ആയന വയ്യെ കപ്പൽ വെച്ച് കയറിന. അപ്പോൾ ഇതിനെ വെച്ച് ആൾക്കാർ ലൂട്ടിക്കെല്ലാം പിന്നെ ആൾക്കാരെ ഇവളെ കൊണ്ടുപോയന വയ്യെ. ഈ CRP ഉണ്ടല്ലേ നമ്മ നാട്ട്, CRP കപ്പൽ മേലെ ഡ്യൂട്ടിക്ക് പോയിന്. അപ്പോൾ ആ സമയത്ത് നാനും കപ്പൽ വെച്ച് പോയിന്. പോയി അതിനെ മേൽ ഏറി ഇവ നമുക്ക് കപ്പല ഇതെല്ലാം കാട്ടി തന്നെ നല്ല എല്ലാ ഭാഗവും. അപ്പോൾ ആ സമയത്ത് ഈ കപ്പൽ വെച്ച് എല്ലാ സാധനവും ഉണ്ട്. പിന്നെ വേറെ കപ്പൽ വന്നാണ്ടും ഇതിനെ വെച്ചുള്ള സാധനങ്ങളെല്ലാം മാറ്റുന്നുണ്ട്. എണ്ണ ഇതിനെ വെച്ചുള്ള ബാരലുകളിൽ കാലിയാക്കി കടലേക്ക് ഇതാക്കേണ്ട, കടലേക്ക് താട്ടിയല്ല, വേറെ പൂരക്കെന്ന് വലിയൊരു കപ്പലുണ്ടായിരുന്നു. പൂരക്കിനെ മേലേക്കാണെങ്കിൽ എണ്ണയെല്ലാം കാലിയാക്കിയത്. ആ പൂരക്ക് വന്ന് രണ്ടാമത് ആ അക്കപ്പലും വന്ന് കരയിൽ വീണ്, കുളിക്കരെ കടയിൽ. രണ്ട് കപ്പലും വീണ് പോയില്ല. പിന്നെ അവ ഈ എണ്ണയെല്ലാം കടലേക്ക് താട്ട്. പിന്നെ എല്ലാം കിട്ടിയ ആൾക്കാരെല്ലാം എണ്ണ താന്തനക്ക് എടുത്തോണ്ട് പല ഭാഗത്തിലേയും പോയിന്. അവക്ക് രക്ഷപ്പെടുവാൻ കഴിയാ. പല പല ആൾക്കാരും എണ്ണ വേറെ താന്തനക്ക് കൊണ്ടുപോയിന്. അപ്പൊ ഈ കപ്പക്കാർ ചൊല്ലിന സാധനം വെച്ചിട്ട് സാധനങ്ങളെല്ലാം ആൾക്കാർ എടുത്തോളിയാണ്. മാത്രം ഈ ഗവൺമെന്റ് പിന്നെ ആരെയും തൊടുവാൻ വിടുകയില്ല. അങ്ങനെ ആണ്ട് ഈ കപ്പൽ വീണ് ഇതിനാവശ്യമുള്ള സാധനവും ആളുകളും എല്ലാം ആയത്.
ഓർത്തിന്റെ കഥയെന്തൻ പുതുതായി നോവലൊന്നു ഓർത്തിക്കൊണ്ടതിശയം കൂറിയറി ആശിച്ച സിനേഹോരെ അമേരിക്കതനിൽ നിന്ന് ഘോഷത്താൽ മഹാകപ്പലോടി. നിർത്തിയ സഫീനത്തിൽ ജറൂറയിൽ നടത്തിയും വാർത്തില്ല വഹർ ദ്വീപിൽ കൂടിയുടൻ എമ്പുവാൻ കിളുത്തനോടടുത്തപ്പൾ നടത്തിയും എമ്പുവാൻ ഗവരമിൽ ചാടി. പറത്തി കിളുത്തൻ ദ്വീപുടതലക്കടുത്തേ വാഞ്ഞേറി ഹജർ കല്ലിൽ ഉറച്ചിട്ട് മടുത്തേ. വാറോടെ കപ്പിത്താനെന്നുടൻ കമ്പിയടിത്തേ വകവന്ന സ്ഥിതിയൊക്കെ ജറൂറയിൽ കൊടുത്തേ.
ഏകദേശം 18-19 വയസ്സുള്ള സമയത്ത് ഈ കരപ്പുറത്തിലെല്ലാം ഇങ്ങനെ കരപ്പുറത്തെ കളിച്ചിലാകേണ്ട സമയത്ത് അപ്പോൾ ഇങ്ങനെ ആളുകളെല്ലാം ഒരു വടക്കുംതലേക്ക് ഓടേണ്ടത് കണ്ട്. അപ്പോൾ എല്ലാ മക്കളും ഇങ്ങനെ എന്നും ഓടേണ്ടതാന്ന് കേൾക്കുന്നുണ്ട്. അവ ചൊല്ലുണ്ട്, അല്ല മോനെ, ഒരു കപ്പൽ വീഴുവാൻ വേണ്ട, എല്ലാം നുക്കുവാൻ വരികയെന്ന്. അന്ന് ഞങ്ങ എല്ലാം ഓടി. ഓടിയ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. ഓടിക്കൊണ്ട് പോയി വടക്കുംതലേക്ക് നിൽക്കുമ്പോഴത്തേക്കും ഒരു കപ്പൽ അടിഞ്ഞുകൊണ്ട് പോയിണ്ട്. അടിഞ്ഞുകൊണ്ട് വന്ന് ഏറുവാൻ പോയിണ്ട്. പിന്നെ ഒരു കപ്പൽ അതിനെ കൂടെ പോയിണ്ട്, ഇതിനെ രക്ഷിപ്പാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓടിക്കൊണ്ട് വന്ന് പിന്നെ ഈ കപ്പലൊന്ന് വന്ന് ഏറി. ഒരു കപ്പലിൽ ഏറി, മറ്റവനും പിന്നെ കെട്ടുവാൻ എത്തിയില്ല, രക്ഷി പുറത്തേക്ക് വലിപ്പാൻ എത്തിയില്ല. അങ്ങനെ ആയിട്ട് പിന്നെ ഞങ്ങ എല്ലാം പിന്നെ നോക്കിക്കൊണ്ട് നിന്നിന്. നോക്കിക്കൊണ്ട് നിന്നിനിടെ ഈ കപ്പൽ വന്ന് വീണ് കളീന്റെ എല്ലാം പോലെ പുറത്ത് പോയില്ലേ. അപ്പോൾ ഊതിന്റെ ഇംഗ്ലീഷിന്റെ എല്ലാം ഇതെല്ലാം ഇതാക്കണ്ട, ബൈയിലേക്ക് എടുക്കണ്ട, മുന്നിലേക്ക് എടുക്കണ്ട, എന്റെ രക്ഷപ്പെടുവാൻ കളിയല്ല. അപ്പം പോലീസുകാർ വന്നു. പോലീസുകാർ വന്നുകൊണ്ട് ഞങ്ങൾ എല്ലാം ഓടിപ്പോവുകയെന്ന്, ഇവിടെ ഉണ്ട് തീ പിടിക്കും, അങ്ങനെ ഉണ്ടാകും, ഇങ്ങനെ ഉണ്ടാകും, നിങ്ങൾ ഇവിടെ നിൽക്കരുത്, ഇങ്ങനെല്ലാം ഓടിപ്പോവുകയെന്ന്. ഞങ്ങൾ ഓടിയല്ല, ഞങ്ങൾ പിന്നെയും പോയി മറഞ്ഞ് ദൂരത്ര നിൽക്കണ്ട, കുഞ്ഞുമക്കളില്ല. ഈ സമയത്ത് പിന്നെ അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞാവയ്യെ അതിനെ വെച്ചിട്ട് രണ്ട് ബോട്ട്, അവിടെ ലൈഫ് ബോട്ട് രണ്ടും കിളിച്ച്. പിന്നെ ഇതിനെ വെച്ചേക്ക് ആളെല്ലാം കുറേ ഇളിഞ്ഞ്, ഇവളെ നേവിക്കാരെ ഈ കപ്പൽ വെച്ചുള്ള പണിക്കാരെല്ലാം ഇളിഞ്ഞ് ഇളിഞ്ഞ് ഇവ തണ്ടും വലിച്ച് കീളാവളെ അങ്ങനെ വന്ന്, കീളാവളെ വന്ന് വന്ന് വന്നുകൊണ്ട് വന്ന് ഇവക്ക് അടുപ്പിക്കേണ്ട ഇടം എവിടെയാന്നുള്ള കുറ്റിയില്ല. അങ്ങനെ വന്ന് വന്ന് വന്നുകൊണ്ട് വന്ന് ഉജിറ കർപ്പുറം എത്തേണ്ട അവിടേക്ക് നല്ല മണ്ണാണ്ടു. അപ്പോൾ ഈ വെറും മണ്ണ് ഏറിയിട്ടതാണ് അവിടെ. അവിടേക്ക് കൊണ്ടുവന്ന് അടുപ്പിച്ച് ഞങ്ങൾ എല്ലാം മക്കളെല്ലാം പോയി വളഞ്ഞ് ഇവളെ ചുറ്റി നിന്നത് കാണുവാൻ വേണ്ടി. അങ്ങനെ വന്ന് രണ്ട് ബോട്ടും അവിടെ അടുപ്പിച്ച് പിന്നെ ആളുകളെല്ലാം കൂടി ഇതിനെ കരയ്ക്ക് വലിച്ച്, കടലിന്റെ ഇടയിൽ വലിച്ച് കരയ്ക്ക് കയറ്റി.
കയറ്റി വെച്ച് പിന്നെ അവളെല്ലാം പോലീസുകാർ കൂട്ടിക്കൊണ്ട് ഈ ആളുകളെയും കൂട്ടിക്കൊണ്ട് സ്റ്റേഷനെക്കുള്ള പോകും. പോണ്ടേരം ഞങ്ങളും പോയി ഇവിടെ കൂടെ. അപ്പോൾ ഇവിടെ ഭാഷയെ നമുക്ക് മനസ്സിലാകുകയില്ല, ഇവ പലതും പറയുന്നുണ്ട്. അന്ന് ഭാഷ മനസ്സിലാകേണ്ടത് ആരും വലിയ വേറെ ഇല്ല, പോലീസുകാർക്കും മനസ്സിലാകുകയില്ല. അങ്ങനെ കൊണ്ടുപോയി ഇവ പിന്നെ കൊണ്ട് അവിടെ അവളെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് മടക്കേണ്ടേരം ഇവളെ ഡാക്കിനെ കൊണ്ടുപോയി. ഡാക്കിനെ കൊണ്ടുപോയി ഇവളെ അവിടെ സുരക്ഷിതമായിട്ട് ലയിപ്പിച്ചതിനാ പയ്യെ. പിന്നെ ഞങ്ങൾ അങ്ങ് വന്ന് ഇവിടെ ഈ ബോട്ട് രണ്ടും കയറ്റി വെച്ചതിനില്ല. അതിനിടയ്ക്ക് അന്തിയാകിയ പാടിങ്ങി ഈ ബോട്ടിനെ ആരോ പൊട്ടിച്ചു. ഈ ബോട്ട് ഇന ലൈഫ് രണ്ട് സൈഡും പൊട്ടിച്ചു. പൊട്ടിക്കുന്നതെങ്കിൽ ഇനാളുള്ളത് എന്നു ചൊല്ലിണ്ടാ തണ്ണിയെ പാട്ടേയും പഴത്തിനെ പാട്ടേയും ഇവളെ ഭക്ഷണ സാധനങ്ങളെല്ലാം ഈ രണ്ട് ബോട്ടിനെ ഏട്ടെല്ലാം കൊണ്ട് ഇത് പിന്നെ ആളുകളെല്ലാം കവന്ന് കിട്ടിയവയെല്ലാം കൊണ്ടുപോയി പോയില്ല, മക്കളും അങ്ങ് വന്നവയെല്ലാം കൊണ്ടുപോയി. അങ്ങനെ പോലീസുകാരെല്ലാം ഞങ്ങളെ ഓട്ടിച്ച് വിട്ട്. പിന്നെ അത് കഴിഞ്ഞതിനാ വയ്യെ പിന്നെ ഈ സ്വാൻസറി ബോട്ട് ഉണ്ടാഞ്ഞ വീത്താക്കുവ സ്വാൻസറി ബോട്ടും നമ്മ വാപ്പ ഹാരിസിനും ഒരു ബോട്ടുണ്ട്. ആര് നാനാക്കുവന്നുണ്ട് ആൾക്കൊരു ബോട്ടുണ്ട്, അതിനെ പേര് കാശി ബോട്ടെന്ന്. ഇതെല്ലാം കണ്ട് ഈ കപ്പലേക്ക് ഇടയ്ക്കിടയ്ക്ക് ആളെയും കയറ്റിക്കൊണ്ട് പോകണ്ട്. ആ പോണ്ട കൂട്ടത്തിൽ ഞങ്ങ കുഞ്ഞിച്ചെറിയതും കൊണ്ട് പോകും. പോയി എത്തിയാൽ ഇവ ഞങ്ങൾക്ക് ഞാൻ താട്ട് തരും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. തുണീനെ കണ്ടെങ്കോ പുതപ്പിനെ കണ്ടെങ്കോ ഇങ്ങനെ കണ്ട ഫാലിനെ പാട്ടിയോ ഫളത്തിനെ പാട്ടിയോ ഇങ്ങനെ ഉച്ചയുള്ള ആളുകൾ ഞങ്ങൾക്ക് താട്ട് തരും. അപ്പോൾ അതും കൊണ്ട് ഞങ്ങൾ കരയ്ക്ക് വരും. കരയ്ക്ക് വന്ന് അങ്ങനെ ഇത് അങ്ങ് സൂക്ഷിച്ചിലായി. പിന്നെ ഇങ്ങനെ കൊണ്ടിലാണ്ട് ഞാൻ ഹാർബറിൽ പണിയെടുക്കേണ്ട ആൾ. അതിനിടെ ഞങ്ങളെ ജയേഷ് ചൊല്ലുണ്ട്, ഇതിനെ ആങ്കർ നമുക്ക് എടുപ്പാൻ പോകണം ഡ്രഡ്ജറും കൊണ്ട്. അപ്പോൾ ഈ ഡ്രഡ്ജിങ് കിടക്കണ്ടില്ല, നാല് ഭാഗത്തേക്കും വച്ച് പാറയിട്ടു ഈ ആങ്കർ കിട്ടിയിരിക്കുന്ന നല്ലതാണ്. അന്ന് വലിയ പിന്നെ ഞങ്ങൾ ഇതിനെ എടുപ്പാൻ വേണ്ടിക്ക് പോവുക. എടുപ്പാൻ പോയി അപ്പോൾ ഡൈവിങ്ങിന് ആളുകളുണ്ട് ഞങ്ങളുടെ കൂടെ. ഡൈവിങ്ങിന് ഈ തൊപ്പി വെച്ച് മുങ്ങേണ്ട ആളുകളാണ് വന്ന് അങ്ങ് പിന്നെ അപ്പോൾ ഈ ആളുകളെ ഇതിനെ അടിക്ക് ഞങ്ങൾ വിട്ടാൽ ഇവ പോയി ആങ്കറേക്ക് കെട്ടി വെച്ച് വരും. കെട്ടി വെച്ച് വന്നാൽ എങ്ങനെ പൊന്തിച്ചും ഡ്രഡ്ജറും കൊണ്ട് ഞങ്ങൾ കയ്യിലും പിടിപ്പാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിന്നെ വിട്ടേച്ച് അങ്ങ് വന്ന് പിന്നെ പലപ്പോഴും ഇങ്ങനെ പോയി ഏതാ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം എടുത്താരങ്ങനെ കൊണ്ടുവേണ്ട കണ്ടു.
ഇസ്ലാം സൂറം കുരുന്ന വെള്ളിയാഴ്ച മഹരിവിനും കണ്ടു അത് വീണത്. മഹരിവിന് വീണ് പിന്നെ പയ്യെ നേരം പുണത്തെ ആളും പാളും പട്ടാളക്കാരെല്ലാം പിന്നെ വന്ന് വേലിയായത് ഞക്കടെ ഭയങ്കര ഇതെല്ലാം ആയി. പിന്നെ എന്നിട്ട് പിന്നെ ആന മേള ആൾക്കാരെല്ലാം വിളിച്ച് പിന്നെ കൊണ്ട് അമ്മ സ്കൂളിലെ നോർത്ത് അവിടെ കൊണ്ട് എല്ലാവരെയും ഇറക്കി അവിടെ സാധനങ്ങളെല്ലാം ഇറക്കിക്കൊണ്ട് വച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മറ്റേ നമ്മ ശീശ അഡ്മിനിസ്ട്രേറ്റർ വന്ന് അങ്ങനെ പിന്നെ ഇയാൾ നങ്ങയിലപ്പം മഹിളാ സമാജത്തുള്ളതാണ്. അപ്പം അങ്ങളെല്ലാം വിളിച്ച് അയാളെ വീട്ടറും മന്നെ അയാളെ മേലെ പാട്ടെല്ലാം കെട്ടിച്ച് പാട്ടെല്ലാം പാടിച്ച് അങ്ങനെയെല്ലാം. അപ്പം പിന്നെ എല്ലാവർക്കും ഓരോ സമ്മാനം എല്ലാം കൊടുത്ത് ഒരു കെട്ട് കെട്ട് സമ്മാനം. അതിനുള്ള ഓരോ സോപ്പുങ്ങെല്ലാം കൊണ്ടാന മണമെല്ലാം എത്ര 3-4 മാസത്തേക്ക് തന്നെ മുച്ചി കെട്ടി തട്ടിച്ചെങ്കിലും ആന മണം പോകാത്തത് അത്രയും നല്ല അരിയും ബാക്കിയുള്ളതും മറ്റിയും സർവത്തിനെ പൊടിയും എല്ലാ സാധനവും കൊണ്ട് ഇല്ലാത്തത് ഏതും ഇല്ല, എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാം ഇവ കൊണ്ടുതന്നെ എല്ലാവർക്കും കൊടുത്താ പിടിച്ചാ അങ്ങനെ ചെയ്തന്നെ ബാക്കിയുള്ളവനെ ഞാൻ ചെയ്തെടുക്കുമല്ലോ അവന്.
തീ പിടിച്ചോണ്ടാ വേണ്ടിയാ ഞാൻ ചിത്രത്തെ വരുന്നത്.
ദൃഢസാക്ഷി ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. മന്നെ നമ്മ കുളിക്കരേക്കളെ കര അത് ഏറിയിട്ടിരുന്നു. ഏറി ഇങ്ങനെ കീളാവാ മേലാവാ അങ്ങനെ നിന്നെ. എന്നിട്ട് ആ കപ്പൽ പിന്നെ പിറ്റേന്ന് ഒരു ബോട്ട് വന്ന് മറ്റേ ഇളക്കുവാൻ വേണ്ടി വരത്ത് ഓന് ഇളക്കി കിട്ടുമല്ലോ. ഓൻ മന്നെ കുളിക്കരയായിട്ട് ആദ്യം ഏറിയ വേറെ ബോട്ടെ ആ ഏറേണ്ടത്. അത് കഴിഞ്ഞ് മറ്റേ വിമാനം വന്ന്, വലിയൊരു വിമാനം വന്ന് ഈ തങ്ങനെ പോക്ക് ആദ്യമായിട്ട് വേണ്ടത് വിമാനം കണ്ട എയർ വലിയ എയർലൈൻസില്ലേ, അതാണ് വന്നത്. മരണ ലോകം എല്ലാവരും നെട്ടിപ്പോയി, എല്ലാം മറഞ്ഞ് ഓരോയിടത്തിൽ തങ്ങും പിടിച്ച് നിന്നത്. അങ്ങനെയെല്ലാം അപ്പം ഉണ്ട് അവിടെ. അങ്ങനെ ചെറിയ ചങ്ങാതി മക്കൾ അഞ്ചാം ക്ലാസ്സോ ആറാം ക്ലാസ്സോ നമ്മൾ പഠിക്കുന്നുണ്ട് സമയം. എന്നിട്ട് പിന്നെ ഇതിനെ വെച്ചിട്ട് കുറേ വെള്ളക്കാരെല്ലാം കളിഞ്ഞ് അമേരിക്കക്കാരല്ലേ കപ്പൽ വെച്ചിട്ട് വന്നേ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന ഡാക്കിന് ഇവിടെ നിർത്തിയിരുന്നു. അവിടെ എൻ്റെ അവക്കുള്ള ഫുഡ്, തണ്ണി, വെള്ളം എല്ലാം കപ്പലിൽ ഇറക്കിയത്. എന്നിട്ട് അവളാ സാധനങ്ങളെല്ലാം നല്ല ഒരു വിലയേറിയ സാധനം അമ്മ വീട്ടിൽ പോകത്തില്ല. അമേരിക്കൻ ഫുഡെന്നല്ല ഇപ്പോഴും അത് കണ്ടേലേ, ഇപ്പം പല മക്കത്തെല്ലാം പോയിച്ചോനെ ആ ഫുഡ് കണ്ടേല. പിന്നെ മന്നൊരു വേറൊരു കപ്പൽ മന്ന് ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം ഇറക്കിക്കൊണ്ട് പോകും അവളെ നാട്ടിൽ തന്നെ അമേരിക്കയിൽ കപ്പലിലെ ബോട്ട്, ചെറിയ മാതിരി ബോട്ട്. അപ്പം ഇങ്ങനെ വാപ്പായ്ക്കാണ് ഒരു ബോട്ടുള്ളത്, തന്നെ വാപ്പായ്ക്ക്. ആ ബോട്ട് തന്നെ വാപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ എല്ലാ സാധനം ഇറക്കി പോലീസുകാരും അവിടെ ഇങ്ങനെ ഇവിടെ വിറ്റും അയച്ചും പഞ്ചസാര, കയറ്, അങ്ങനെ സാധനം എല്ലാം പല വേഷ്ട സാധനം ഇവിടെ വിറ്റയച്ചു പോകും. പിന്നെ അപ്പോൾ ഒരു പാട്ട് കെട്ടിയതാണ് ആരെന്നിപ്പം നമുക്ക് പാട്ട് കെട്ടിയ ആളുടെ പിടിയിൽ ഇപ്പാട്ട്. ഓർത്തൻ്റെ കഥയെന്തും പുതുതായി നുവലുന്നു ഓർത്തിക്കണ്ട അതിശയം കൂറിയതി വശിച്ച സ്നേഹോരെ അമേരിക്കയിൽ നിന്ന് കോശത്താൽ മഹാകപ്പലോടി മീനും അടുത്തെത്തി കപ്പൽ രണ്ടത്തലത്തിൽ തലത്തിൽ ഉടൻ ബഹർതോണി ഇറക്കിയം വേൽ കേട്ടി വിമാനം പറന്നെന്ന തലയും മുട്ടി തലയും മുട്ടി.
കപ്പൽ വീണ് അതിനെ പിറ്റേ ദിവസം നാങ്ങ കപ്പലിൽ പോയി. ആ കപ്പലിൻ്റെ അവ തന്നെ സാധനം കൊണ്ടുവന്നെ. ആ കപ്പലെ ചുറ്റും പറ്റിയുമുള്ള എല്ലാ സാധന സംഗതിയും അതിനക്കടെ ഡ്യൂട്ടിക്കെല്ലാം കൊണ്ടുവന്നെ. ആ ബോട്ടും കൊണ്ട് ഇങ്ങനെ മേല് കയറി അങ്ങനെയെല്ലാം പണിയെടുത്തിലായിരുന്നു. പിന്നെ കപ്പൽ പോണ്ടവരെ അതിനക്കടയിൽ ചെറിയ ചെറിയ കൊണ്ട് പണിയെടുത്തിലായിരുന്നു. കപ്പൽ മുറിഞ്ഞ് തീരുന്നവരെ ഇങ്ങനെ മേലെ അതിനെ കണ്ടുകളെ എല്ലാം അങ്ങ് ഓടിലായത്. അപ്പം ആ കപ്പലേക്ക് പോവാൻ കളിയാ, മറ്റാണ് കടലേക്ക് കിളിഞ്ഞ് പോവാൻ കളിയാ, അത്ര എണ്ണ വിട്ട് വിട്ടിന്. ആ എണ്ണയുടെ ഇളയാണ്ടും ഞങ്ങൾ ഇവിടെ കടലെല്ലാം ആണ്ട്. പിന്നെ ഈ കപ്പലിൻ്റെ മറ്റേ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വിളിച്ച എല്ലാം നമ്മ ഉണ്ടാ പണി. എണ്ണ ഏതും എടുപ്പാനും കളിയാ, ഈ എണ്ണ എടുപ്പാനും കളിയാ, കരിഞ്ഞ കറുത്ത കരി പോലത്തെ എണ്ണയാണ്. അതാരും എടുപ്പാനും കളിയാ, ഈ കരയെല്ലാം ഏറി കളം കളം തളം കെട്ടി വിട്ടാണ് ആ എണ്ണ തൊടുവാൻ കളിയാ. കടൽ കറുപ്പത്തുള്ള മീനെല്ലാം ചത്ത് അങ്ങനെ എല്ലാം കിട്ടുന്നത്. കക്കാട
എല്ലാം ചത്തു.
ബിസ്മില്ലാഹി റഹ്മാനും ഹംദും പുകഴ്ചയാൽ വകുല്ലിൽ അസിലായ നൂറുള്ള വാപ്പടപ്പതിന സല്ലി സലാമുള്ള ബർളി നബി മേലുങ്ങേകല്ല. ഒക്ക ജമാലിലും ഒക്ക സഹാബിലും അമ്പിയാ ഔലിയാ കുല്ലിലുമേ മൗത്തും ഖബറും നശറും ഫസറും പേടികളിവ നീക്കിടണേ. മോശത്തരങ്ങൾ നീക്കി മാനത്തിൽ ആക്കിടല്ല മുത്തുനബിയരിൽ ഒത്തുകടപ്പാം. നാടുകളിൽ പ്രധാനിയമായൊരു നാടിൻ അമേരിക്ക നാട് വിടുന്നൊർ സഫീനത്തിൻ്റെ ഓട്ടമായി നാടിടുവാൻ പല മാലുകൾ മാതിരിയാ ജുദ്ദാറിന്ന് നമ്പിടുവാൻ ബഹ്റൈനിയ അടുത്തൊരു കോശമായി. നല്ല വിലക്കാനുള്ള ചരക്കുകളൊക്കെ ഇറക്കി വിറ്റന്ന് നാണിയ മാപ്പല മാതിരി എണ്ണയും കപ്പല ടാങ്കി നിറച്ചന്ന് നൻകൂരം മുന്നെടുത്ത് നോട്ടം മുജറ കഫല കോപമ കൊണ്ട് നടത്തി ബഹ്റൈനി ബസറ പല നാടുങ്ങാതിൽ വിട്ട് വാറോടെ സഫീനത്തും ചാട്ടിച്ച് മോശത്താൽ വിശിപ്പത്തി കാളിക്കടുപ്പത്താൽ വിശിപ്പത്തീഞ്ചിനോറന്നാശമായി. നെട്ടി വിറച്ച കപ്പിത്താനിഞ്ചിനൊത്തു പിടിത്തിട്ട് ഉള്ള ഗിലാസുകളൊക്കെ കൂടി നാട് കടക്കാൻ നോക്കിയിട്ട് വന്നും പാലിത്തിടാതെ എഞ്ചിനുരുകിപ്പോയി. അത്തരമാലുമേ ഒത്തു പറഞ്ഞ് ലഹാസനബി തസീന മുസമ്മൽ ഹൈർ ബറായ കാനമുളിയാൻ കൽക്കമതിസലാവുമൽ ഹോറ മദീന. കെപിൻസിനെ ഹോരക്കിൽ താനിൽ ഇതിനു മുമ്പിൽ വീണുള്ള സിപ്പിൻ്റെ ഇസ്മാണേ വിള്ളം നൈശനപ്പിസി എന്ന മഹാകപ്പൽ വളിഞ്ഞുള്ള വാഗത്തിൽ ഇത് സിപ്പം വീണ്. 1974 ഡിസംബർ 27 ഏറ്റിൽ എന്നും നമ്പിടാൻ ജഹർ റമളാനും എട്ടും ജുമായിനാൽ മൂവന്തിയോഹത്തതിൽ വീണ്.
ഹൃദയന്തൻ പുതുതായി നുവലുന്നു വർത്തിക്കൊണ്ടതിശയം കൂറിയറി ആശിച്ച സ്നേഹോരെ അമേരിക്കാതെ നിന്നിന്ന് നോശത്താൽ മഹാകപ്പലോടി. ഇപ്പൊ മതിയാ? നടത്തിയ സമീനത്തിൽ ജബുറായിൽ നടത്തിയും അർത്തില്ല ബഹർദീവിൽ കൂട്ടിയുടൻ നമ്പുവങ്കിളുത്തനോടടുത്തപ്പം നടത്തിയും നമ്പുവം കവരവിൽ ചാടി.